ഞങ്ങൾ രണ്ട് പാർട്ടികളാണ്. സി പി ഐ ഒരു പാർട്ടിയാണ്, സി പി എം വേറൊരു പാർട്ടിയാണ്. രണ്ട് പാർട്ടികൾ. പക്ഷെ രണ്ട് പാർട്ടികൾ തന്നെയാണെങ്കിലും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ഓരോ പാർട്ടിക്കും ഒരു അലൈ, ഒരു സഖ്യകക്ഷി, ഒരു കൂട്ടുകാരൻ, ഒരു ബന്ധു, ഒരു സമര പോരാളി, സമര പോരാട്ടങ്ങളുടെ പങ്കാളി ആരാണ് എന്ന ചോദ്യം വന്നാൽ സി പി ഐക്ക് മുമ്പിലുള്ള ഓപ്ഷൻ സി പി എം ആണ്. സി പി എമ്മിനുമുള്ള ഓപ്ഷൻ സി പി ഐ ആണ്. അത് സി പി ഐക്കും അറിയാം, സി പി എമ്മിനും അറിയാം. ഞങ്ങൾ എന്നും കലഹിക്കേണ്ടവരല്ല, ഞങ്ങൾ ഐക്യപ്പെട്ടു പോകേണ്ടവരാണ്. കാരണം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, പല വിഷയങ്ങൾ അപ്രോച്ച് വേറെ വേറെ ആയിരിക്കാം. അങ്ങനെ എല്ലാം ആയിരിക്കുമ്പോഴും ഞങ്ങൾക്കൊരു പൊതു ശത്രുവുണ്ട്, ഒരു പൊതു ലക്ഷ്യമുണ്ട്, ഒരു വലിയ ജനതയുണ്ട്. ഞങ്ങൾ കാണേണ്ട, ഞങ്ങൾ സംരക്ഷിക്കേണ്ട, ഉയർത്തിപ്പിടിക്കേണ്ട താല്പര്യങ്ങളുടെ ഒരു വലിയ ഭൂമികയുണ്ട് ഇവിടെ. അതെല്ലാം പരിഗണിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഒരുമിച്ചാണ് പോകേണ്ടത്. C P I C P M ബന്ധങ്ങൾ തകരാൻ പാടില്ല. C P I C P M ബന്ധത്തിൻ്റെ അടിത്തറ കെട്ടിപ്പടുക്കപ്പെട്ട എൽ ഡി എഫ് ദുർബലമാകാൻ പാടില്ല. സി പി ഐ മുന്നണിക്കകത്തും അല്ലെങ്കിൽ പുറത്തും പറയുന്ന എല്ലാ വിമർശനങ്ങളുടെയും അടിയിൽ ഈ താല്പര്യമുണ്ട്, to strengthen the L D F. L D F weaken ചെയ്യപ്പെട്ടാൽ, ദുർബലമായാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതീക്ഷകളെ തുരുത്തായ കേരളത്തിൽ, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടിയൊരു വെളിച്ചം കൊളുത്തി വെച്ച കേരളത്തിൽ ആ വെളിച്ചം കെട്ടുപോകും. ആ വെളിച്ചം കെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ ഈ രാഷ്ട്രീയം പരാജയപ്പെടാൻ പാടില്ല. അതാണ് സി പി ഐയുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് സി പി എമ്മിനും ഉണ്ടാവും. അതാണ് ഞങ്ങളെ ഒന്നിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാ വിഷയത്തിലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾക്കും അവർക്കും ഒരേ നിലപാടാണെന്നല്ല. ഞങ്ങൾ രണ്ട് പാർട്ടികളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അവർക്കും ചില വിഷയങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. അത് ഇന്നലെ ഉണ്ടായിട്ടുണ്ട്, ഇന്നുണ്ട്, നാളെയും ഉണ്ടാകാം. അതിനെല്ലാം അപ്പുറത്തൊരു അഭിപ്രായ വ്യത്യാസങ്ങളുടെ ആ ഒരു ഘടകത്തിന് എത്രയോ വലുതാണ് ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന അഭിപ്രായ ഐക്യത്തിൻ്റെ ആ ലോകം. അതുകൊണ്ട് ആ ഐക്യത്തിൻ്റെ ഭാഗത്താണ് ഊന്നൽ കൊടുക്കേണ്ടത്.
ഞാൻ കണ്ടിട്ട് ഒരു അടുത്ത കാലത്തുള്ള ഒരു പുതിയ ഫിനോമിനൻ എന്നുള്ളത്, പണ്ട് കാലത്ത് സി പി ഐയും സി സി പി എം നിങ്ങൾ ഒരു ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത നിലപാടാണ്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പത്ത് വർഷമായിട്ടായിരിക്കും സി പി എം വിടുന്നവർ പലരും സി പി ഐയിൽ ചേരുന്നു, സി പി ഐയിൽ നിന്ന് വിടുന്നവർ സി പി എമ്മിൽ ചേരുന്നു. ഈയിടെ തന്നെ ഞാൻ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാൾ, ആൾ സി പി എമ്മുകാരനായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ എങ്ങനെയുണ്ട് പാർട്ടി പ്രവർത്തനം എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പം സി പി എം വിട്ടു, ലോക്കലായിട്ട് ഞങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ എവിടെ പോയി? ഇപ്പോൾ സി പി ഐയിലാണ് എന്ന് പറഞ്ഞു. ഇതൊരു പുതിയ ഫിനോമിനനാണോ? അതായത് നിങ്ങളുടെ ഈ മുകളിൽ കാണുന്ന ഇപ്പോൾ രണ്ട് പാർട്ടി രണ്ട് പാർട്ടി എന്ന് താങ്കൾ ആവർത്തിച്ച് പറയുമ്പോഴും ഏറ്റവും താഴെയുള്ള മനുഷ്യർക്ക്, അതായത് പാർട്ടി പ്രവർത്തകരായിട്ടുള്ള മനുഷ്യർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സഹോദര പാർട്ടിയിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ഒരു മൂവ്മെൻറ്റ് അത്ര എളുപ്പമായോ ഇതിൻ്റെ ഇടയ്ക്ക്? നിങ്ങൾ പണ്ടങ്ങനെ ആയിരുന്നില്ലല്ലോ.
എന്നല്ലേ തെളിയുന്നത് തെളിയുന്നത്. താങ്കൾ തന്നെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഞങ്ങൾ തർക്കിക്കുമ്പോഴും തർക്കത്തിൻ്റെ രൂക്ഷത കൂടിയാലും കുറഞ്ഞാലൊക്കെ മനുഷ്യർക്ക്, സി പി ഐക്കാർക്കും സി പി എംകാർക്കും സ്വന്തം പാർട്ടിക്കകത്ത് നിൽക്കാനാകാത്ത അവസ്ഥ വന്നാൽ അവർ ഓപ്റ്റ് ചെയ്യുന്നത് ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സി പി ഐ ആകാം, സി പി എം ആകാം. അത് അത്രയും നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും പോയിക്കൂടാ എന്നാണ് എൻ്റെ സ്റ്റാൻഡ്. ഒരാൾ പോലും പോയിക്കൂടാ. എല്ലാ വഴിയിലും അവർ പോകാതിരിക്കാൻ വേണ്ടി നോക്കണമെന്ന് ഞാൻ പാർട്ടിക്കകത്ത് ഞാൻ പറയുന്നത് ആണ് എൻ്റെ അഭിപ്രായവും. ഏത് വിഷയങ്ങളും പാർട്ടിക്കകത്ത് പറയാം, പരിഹാരം കാണാൻ ശ്രമിക്കണം, പരിഹരിക്കാൻ പറ്റുമവ. കാരണം പാർട്ടിയാണ് ഏറ്റവും വലുത്, അത് ഐക്യമാണ് ഏറ്റവും മുഖ്യം. പക്ഷെ എല്ലാ വാതിലും അടഞ്ഞു, ഒരാൾക്ക് പോയേ തീരൂ എന്ന അവസ്ഥ വന്നാൽ അവിടെ ഞാൻ പറയും, ഞാൻ പറയാൻ വിളിച്ച് പറയും, അങ്ങനെയാണെങ്കിൽ എല്ലാ വാതിലും അടഞ്ഞു നിങ്ങൾക്ക് പോയേ തീരുമെന്നുണ്ടെങ്കിൽ ബി ജെ പിയിൽ പോകരുത്, you go to C P M എന്ന് ഞാൻ പറയും. അങ്ങനെയാണ് അത് സി പി എമ്മിനും പറയാൻ പറ്റണം. ഈ അവസ്ഥ സി പി എമ്മിനകത്ത് ഉണ്ടായാൽ, ഉണ്ടാകാം ചിലപ്പം, ഉണ്ടായാൽ സി പി എമ്മിനും പറയാൻ കഴിയണം, ബി ജെ പിയിലേക്ക് പോകല്ലേ, സി പി ഐയിലേക്ക് പോകാൻ പറയണം. അതൊരു രാഷ്ട്രീയ ബോധം. ആ രാഷ്ട്രീയ ബോധം സി പി ഐക്കുണ്ട്. അത് രാഷ്ട്രീയ ബോധമാണ്, ആശയബോധമാണ്, വർഗബോധമാണ്. അത് സി പി ഐക്ക് നല്ലവണ്ണമുണ്ട്.
പക്ഷേ സി പി ഐയിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചത് ചില പ്രദേശങ്ങളിലെങ്കിലും ഞങ്ങളെ കേൾക്കുന്നില്ല, പാർട്ടി നേതൃത്വം ഞങ്ങളെ കേൾക്കുന്നില്ല എന്ന് മനുഷ്യർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ മലബാറിലെ ചില ജില്ലകളിൽ നിന്നൊക്കെ അത്തരം കമ്മ്യൂണിക്കേഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പൊതുവെ സി പി ഐ ഒരു ലിബറൽ, നിങ്ങളുടെ പുറത്തുനിന്ന് നോക്ക് ഞങ്ങളെ സംബന്ധിച്ചും കുറേ കുറേ കൂടെ ലിബറലായിട്ടുള്ള ജനാധിപത്യം അംഗീകരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സ്പേസ് കൊടുക്കുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ഈ മനുഷ്യരുടെ ശബ്ദം പലപ്പോഴും കേൾക്കാതെ പോകുന്നുണ്ടോ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം?
അത് ശരിയല്ല, ശരിയല്ല. ആ പറഞ്ഞത് ആരായാലും ശരി, ഞാൻ ഈ മീഡിയ വഴി പറയുന്നു, അവർക്ക് ഉള്ള വിമർശനം പാർട്ടിയെ അറിയിക്കുക, കേൾക്കാൻ സി പി ഐ സെക്രട്ടറി തയ്യാറായിരിക്കും.
ഓക്കെ, അതവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മെസ്സേജ്.
കാരണം അതാണ് C P I stand. C P ഐക്കകത്ത് നിൽക്കുന്ന ഓരോരുത്തർക്കും ഈ പാർട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ ഈ പാർട്ടിക്കകത്തൊക്കെ സ്ഥാനം ഉണ്ടായിരിക്കും.
നേതൃത്വം കേൾക്കുന്നില്ല എന്ന് പരാതി ഞാൻ കണ്ടിട്ടുണ്ട്.
നേതൃത്വം നേതൃത്വം കേൾക്കും, അവരെ കേൾക്കും. പാർട്ടിയിലെ ഐക്യത്തിന് വേണ്ടി സി പി ഐ നേതൃത്വം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഐക്യം എന്ന് പറഞ്ഞാൽ പാർട്ടി രാഷ്ട്രീയം, സംഘടനാ പ്രമാണം, പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം, പാർട്ടിയുടെ ഒരു സദാചാരബോധം, മൂല്യസങ്കല്പങ്ങൾ, ഇതെല്ലാമാണ് ഐക്യത്തിൻ്റെ അടിസ്ഥാനം. ആ അടിസ്ഥാനപ്പെടുത്ത അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സി പി ഐ ലീഡർഷിപ്പ് അതിന് പങ്കുവഹിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും, എപ്പോഴും.